ഇടതു നിരീക്ഷകനായ റെജി ലൂക്കോസ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ റെജി ലൂക്കോസ്, നോക്കൂ, ഇത് കേരളം ഇനിയിപ്പോൾ ഇനി മുതൽ അതിദരിദ്രരില്ലാത്ത കേരളമായി മാറിയിരിക്കുകയാണ്, അങ്ങനെ ഒരു സംസ്ഥാനമായി മാറിയിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ നേരത്തെ നടന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ സർക്കാർ നൽകിയൊരു വാഗ്ദാനം കൂടിയായിരുന്നു ഈ അതിദരിദ്രരില്ലാത്ത കേരളം എന്നുള്ളത്. അതിലേക്ക് ഇപ്പോൾ സർക്കാർ എത്തിച്ചേർന്നിട്ടുമുണ്ട്. പക്ഷേ ഇതിൽ എത്രത്തോളം ഒരു ശരിയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്നത്. എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ഈ ഒരു കണക്കുകൾ മാറി മറിഞ്ഞത് എന്നാണ് എല്ലാവരും ഇപ്പോൾ നോക്കുന്നത്?
ആ കേരളപ്പിറവി ആശംസകള്. പെട്ടെന്നൊരു കണക്കെടുത്ത് അവതരിപ്പിച്ചല്ലോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി ഒന്ന് മുതൽ പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്ത പോലെ തന്നെ നാല് നാലര വർഷക്കാലത്തെ ഒരു പ്രോസസ്സിങ്ങിലൂടെയാണ് ഈ നേട്ടത്തിലേക്ക് വരാൻ സാധിച്ചത്. ഒടുവിൽ അത് കുടുംബശ്രീയെ കൊണ്ട് ശ്രീയെ കൊണ്ടും കിലയിൽ നിന്നും പ്രാക്ടീസ് അല്ലെ ട്രെയിനിങ് കിട്ടിയവരെ കൊണ്ടും നടത്തിയ റിസർച്ചിലൂടെ അറുപത്തിനാലായിരം പേരെ കണ്ടെത്തി. ആ അറുപത്തിനാലായിരം പേര് ഇതിന്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഭക്ഷണം, പാർപ്പിടം, വിദ്യാഭ്യാസം, അങ്ങനെയുള്ള പിന്നെ മനുഷ്യാവകാശങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങളില്ലാതെ ജീവിക്കുന്നവരെയാണ് ഈ അതിദരിദ്ര പട്ടികയിൽ വരുന്നത്. ദരിദ്രരുടെ ദാരിദ്ര്യം അനുഭവിക്കുന്നവരുടെ പട്ടികയല്ല, അതിദാരിദ്ര്യം. അവരെ കണ്ടെത്തി അവരെ ദരിദ്ര അതിദാരിദ്ര്യം ഇല്ലാത്തവരാക്കി മാറ്റിയെടുത്തിട്ടാണ് അതിന്റെ പൂർണ്ണമായ പ്രോസസ്സിങ്ങിലൂടെയാണ് ഇത് ഫൈൻഡ് ഔട്ട് ചെയ്തതും ഇതിലേക്ക് എത്തിച്ചേർന്നതും. അപ്പൊ അത് അതിനകത്ത് പ്രത്യേകിച്ച് കണക്കിന്റെ ആവശ്യമില്ല. കാരണം വെച്ചാൽ ഈ എങ്ങനെ ഈ കണക്കുണ്ടാക്കിയെന്ന് ചോദിക്കുന്നവര് സത്യത്തിൽ അഭിമാനബോധം ഇല്ലാത്ത മലയാളികളാണ്. ഇന്ന് ഇന്നത്തെ ദിവസം എന്ന് പറയുന്ന ഒരു മലയാളിയായി ഭൂമിയിൽ എവിടെ ജീവിക്കുന്നുണ്ടോ ഏതെങ്കിലും ഒരു മലയാളി, അവരിലൊക്കെ എല്ലാവർക്കും താനൊരു കേരളീയനാണ്, അതിദാരിദ്ര്യമില്ലാത്ത ലോകത്തിലെ രണ്ടാമത്തെ സ്ഥലമായി തന്റെ നാട് മാറിയിരിക്കുന്നുള്ളവരും ഏറ്റവും അന്തസ്സോടുകൂടി ആത്മാഭിമാനത്തോടുകൂടിയും അവരാഘോഷിക്കുന്ന ദിവസമായി മാറി. അത് അതിന്റെ നേട്ടം നേടിയെടുത്തത് എൽ ഡി എഫ് സർക്കാരിന്റെ നാലര വർഷക്കാലത്തെ ദൃഢ നിശ്ചയത്തോടെയുള്ള പ്രവർത്തനം കൊണ്ടാണ്. അത് തങ്ങളുടെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്ന് പിന്നെ ഭയപ്പെടുന്ന ഒരു തരത്തിലും എന്താ പറയാ ഒരു നാടിൻ്റെയോട് കൂറ് പുലർത്താത്ത മാനസികാവസ്ഥയുള്ള ഈ പ്രതിപക്ഷ കക്ഷികളിൽ നിന്നുണ്ടായ അപകടകരമായിട്ടുള്ള അവരുടെ ഭാവിയെ തന്നെ തകർക്കുന്ന രീതിയിലുള്ള സംശയങ്ങളും ചോദ്യങ്ങളുമാണ് ഇതിൽ നിന്ന് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഒരു നാട്, ഞാൻ ഉദാഹരണം പറയാം, ചൈനയിലെ ഷാങ്ഹായ് എന്ന് പറയുന്ന പട്ടണത്തിന് സമീപമുള്ള ഒരു പ്രവിശ്യയാണ് ആദ്യമായിട്ട് അതിദരിദ്ര അതിദരിദ്രരില്ലാത്ത നാടായി പ്രഖ്യാപിക്കുന്നത്. ചൈന മൊത്തമല്ല. രണ്ട് ആയിരത്തി രണ്ടായിരത്തി പതിനേഴിലെ ഐക്യരാഷ്ട്രസഭയുടെ ഒരു ഡിക്ലറേഷനാണ് അതിദരിദ്രരില്ലാത്ത ഒരു ലോകം സൃഷ്ടിക്കുന്നുള്ളവരും. ആദ്യത്തെ അച്ചീവ്മെന്റ് നേടിയത് ഈ പറയുന്ന പ്രവിശ്യയാണ്. രണ്ടാമത് നമ്മളാണ് നേടുന്നത്, കേരളം. അതാണ് നമ്മൾ അഭിമാനിക്കേണ്ടത്. പാശ്ചാത്യ നാടുകൾ, സമ്പന്ന രാജ്യങ്ങൾ, ഡെവലപ്ഡ് കൺട്രീസിൽ പോലും നേടിയെടുക്കാൻ പറ്റാത്തൊരു നേട്ടം കേരളം നേടിയപ്പോൾ അതിനെ ഉത്സവഛായയിൽ ഒന്നായിട്ട് ഭരണം ആരെങ്കിലും ആട്ടെ അതിനെ ആഘോഷിച്ച് കേരളത്തിലെ മലയാളികളുടെ മാന്യതയും സംസ്കാരത്തെയും വാനോളം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അംഗീകരിക്കുന്നതിന് പകരം അത് നേടിയില്ല എന്നും പറഞ്ഞ് ആക്ഷേപിക്കുന്നതിന്റെ നിന്നും നമുക്ക് മനസ്സിലാക്കേണ്ടത് അതിദരിദ്രാവസ്ഥയിൽ നിന്നും കരകയറി മനുഷ്യരോടും ആ ജീവികളോടും ഉള്ള ആ മനുഷ്യജീവികളോടുള്ള അപമാനവും അധിക്ഷേപവുമാണ്. അവരുടെ അന്തസ്സിനെയാണ് ഇവിടെ ചോദ്യം ചെയ്തിരിക്കുന്നത്. അതിനുള്ള ശിക്ഷ കേരളത്തിലെ ജനങ്ങൾ ഈ പ്രതിപക്ഷത്തിന് നൽകും, ഇതിനെ വിമർശിക്കുന്നവർക്ക് നൽകും, ഇതിനെതിരെ പ്രസ്താവന ഇറക്കിയവർക്കെതിരെ നൽകും. കാരണം കേരളം നേടിയെടുത്തത് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ കിട്ടുന്നതിനേക്കാളും ഒരു പരിധിവരെ ആഹ്ലാദിക്കേണ്ട ദിവസം. കാരണം സ്വാതന്ത്ര്യ സമര കാലത്ത് നമ്മളാരോട് ജീവിച്ചിരിക്കുന്നില്ല ഒരു പരിധിവരെ. അപ്പൊ അതിന്റെ സന്തോഷത്തിനോടൊപ്പം തന്നെ കേരളം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം കേരളം നേടുന്ന ഏറ്റവും വലിയ പിന്നെ നേട്ടമാണിത്. നമ്മൾ പല നേട്ടങ്ങളും കൈവരിച്ചിട്ടുണ്ട്. രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് രാഷ്ട്രീയ രാഷ്ട്രപതി തന്നെ പ്രഖ്യാപിച്ചിട്ട് ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ അതിന്റെ അന്തസ്, അതിന്റെ അഭിമാനം, സ്വയം ബോധം, നമ്മുടെ സത്വത്തിനോടുള്ള എന്താ പറയാ നമ്മുടെ ഒരു ആത്മാർത്ഥത, അത് ലോക മലയാളികൾക്ക് തന്നെ അഭിമാനം കൊള്ളുന്നതാണ്. അതുകൊണ്ട് ഈ ദിവസം ഈ കേരളത്തിൽ ജീവിച്ചിരിക്കുന്നതും വിദേശങ്ങളിൽ ജീവിച്ചിരിക്കുന്നതും മലയാളികൾക്ക് ഏറ്റവും അഭിമാനമുള്ള ദിവസമാണ്. എതിർക്കുന്നവരെ കേരളം ശിക്ഷിക്കും, അനുകൂലിക്കുന്നവരാണ് ഏതാണ്ട് എല്ലാവരും തന്നെ. ചെറിയൊരു പെർസെന്റേജ് മാത്രമേ ഉള്ളൂ. ഒന്നുകൂടെ കൂട്ടിച്ചേർക്കാം, പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു, ഇത് കൾ തട്ടിപ്പ് കണക്കാണെന്നും പറഞ്ഞു. അത് അവരുടെ അനുഭവം, അവരുടെ പ്രാക്ടീസാണ് ഒരുപക്ഷെ അവരെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചത്. അവരെ കേരളം ഇനി അനന്തമായി ബഹിഷ്കരിക്കും. അതാണ് അവരുടെ ബുദ്ധിശൂന്യത കൊണ്ട് അവർക്ക് നേരിടാൻ പോകുന്ന പ്രതിസന്ധി.
അതായത് ഈ ഒരു പ്രഖ്യാപനം ഇത് പ്രതിപക്ഷത്തെ സാരമായി തന്നെ ബാധിക്കുമെന്നുള്ളൊരു കണക്കുകൂട്ടലാണോ ഇടതുപക്ഷത്തിനുള്ളത്? കാരണം ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ.
ഇത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമൊന്നുമല്ല. ഇത് നാല് നാലര വർഷങ്ങൾക്ക് മുമ്പ് ഈ ഗവൺമെന്റ് പ്രഖ്യാപിച്ച പല പിന്നെ പ്രഖ്യാപനങ്ങളിൽ ഒന്നാണ്, ഏറ്റവും പ്രാമുഖ്യമുള്ള ഒന്നാണ്. അപ്പൊ അതുകൊണ്ട് അത് നേടിയത് പിന്നെ നാടിന് സമർപ്പിക്കുകയും അത് അതിന്റെ നേട്ടം ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നത് പ്രതിപക്ഷത്തിന് ക്ഷീണമാണോ അല്ല ഒന്നൊന്നും സർക്കാർ നോക്കുന്നില്ല. കേരളത്തിലെ ജനങ്ങൾക്ക് ക്ഷീണമില്ലാതെ ജീവിക്കാനുള്ള അവസരമാണ്. അവർക്ക് ക്ഷീണമാണെന്ന് അവർ അവരെ കൊണ്ട് തോന്നിപ്പിക്കുന്നത് അവരുടെ അജ്ഞത കൊണ്ട് മാത്രമാണ്. ഈ നാടിനോട് തെല്ലെങ്കിലും കടപ്പാടോ ഉത്തരവാദിത്വ സ്നേഹമോ ഉണ്ടെങ്കിൽ ഈ നേട്ടത്തിനെതിരെ അവർ പ്രതികരിക്കൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വിവരമില്ലായ്മയുടെയും അപകടകരമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെയും അനന്തരഫലമാണ് എതിർപ്പുകൾ കൊണ്ട് രാഷ്ട്രീയ നേട്ടം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന പ്രതിപക്ഷ നേതാവും ആദത്തിനോടൊപ്പം നിൽക്കുന്നവരും. അതിന്റെ റിസൾട്ട് അവർക്ക് ജനം കൊടുത്തോളും. ജനം പിന്നെ എന്തെങ്കിലും രാഷ്ട്രീയ ഗിമ്മിക്സ് കാണിച്ചോ പ്രഖ്യാപനം കാണിച്ചോ അല്ല കേരളത്തിലെ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്നത്. കാരണം പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റ് അത് പ്രവർത്തിച്ച് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അത് കാട്ടിക്കൊടുക്കുന്ന അവരുടെ ജീവിതത്തിന്റെ അനുഭവങ്ങളെ തന്നെ മാറ്റിമറിച്ചൊരു ഗവൺമെന്റിന് അത് ജനം ആവശ്യമായ അംഗീകാരങ്ങൾ കൊടുത്തോളും. മറ്റുള്ളവരെ ജനം ബഹിഷ്കരിക്കും. ഇതാണ് അതിന്റെ വസ്തുത.
ശരി, വളരെയധികം നന്ദി ശ്രീ റെജി ലൂക്കോസ് ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.